എൻ്റെ മോളെ പ്രായമുള്ള കുട്ടിയാണ് ആ കുട്ടിയും. പക്ഷെ ആ കുട്ടി ഇവിടുന്ന് ക്ലാസ്സിൽ നിന്ന് പോയിട്ട് ഒരു ആറ് മാസമായി. പിന്നെ ഒരു വർഷത്തിലധികമായി ഇവിടുന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പോയിട്ട് ക്ലാസ്സിന് വരാറില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്നു ഓളെ ഉപ്പയും ഉമ്മയും ഉംറക്ക് പോയി വന്നിട്ട് കരക്കയും വെള്ളമൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ വന്ന് പോയതാണ്.
ഞാനിവിടെ എടുക്കാറുണ്ട്. പിന്നെ ഗേൾസ് ടീച്ചേഴ്സ്മാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ സാർ ഉണ്ടാവലുള്ളൂ ക്ലാസ് എടുക്കാൻ. അല്ലാണ്ട് ഒറ്റക്കായിട്ടൊന്നും ബോയ്സിനുണ്ടെങ്കിൽ മാത്രമേ ബോയ്സായിട്ട് ഉണ്ടാവലുള്ളൂ. അല്ലാത്തവർക്ക് ഗേൾസിൻ്റെ സാന്നിധ്യത്തിൽ, ഗേൾസ് ടീച്ചർമാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് അവിടെ ക്ലാസ് എടുത്ത് പോകാറുള്ളത്. ഒറ്റക്കായിട്ടൊന്നും ഉണ്ടാവാറില്ല.
അവിടെ പഠിച്ചൊരു കുട്ടിയുടെ മാതാവ് ഹസീന എന്ന പേരുള്ള ഒരു മാതാവ്, അത് അവർ ഈ സംഭവം ഉണ്ടായതിന് മുൻപ് തന്നെ ഈ ഇതിനൊരു ഒരു മുന്നറിയിപ്പായിട്ട് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വന്നിരുന്നു.
ഞാനത് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കുട്ടിക്കൊരു പരിക്കുമില്ലാതെ അവരൊക്കെ കാവൽ പോലെ ഞാൻ എപ്പോഴും അവിടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ആരോടും പറയാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം ജില്ലയിലെ edavannappara യിലുള്ള ആ പതിനേഴുകാരിയുടെ ഒരു മരണം കൊലപാതകമാണോ? പോലീസ് കൃത്യമായിട്ട് പറയുന്നത് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തൻ്റെ സ്വന്തം സഹോദരിക്ക് താൻ മരണം താൻ ജീവൻ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന സന്ദേശം അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ട് ബൈക്കിൽ പോയ രണ്ട് ആളുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ ആളുകളും കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ രണ്ട് യുവാക്കൾ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് എന്നാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ പറയുന്നത്. പോലീസ് കൃത്യമായിട്ട് പറയുന്നു അത് സ്വയം ജീവനൊടുക്കിയതാണ് എന്ന്. പക്ഷേ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ഒരിക്കലും ഞങ്ങളുടെ പെൺകുട്ടി, ഞങ്ങളുടെ വീട്ടിലെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരു ദീനിയായ കുട്ടിയാണ്. പക്ഷെ ആ ഒരു കുറ്റാരോപിതനായ സിദ്ദീഖിന്റെ കുടുംബം, സിദ്ദീഖിന്റെ ഭാര്യയും മകളും പറയുന്ന ഒരു കാര്യം, ഒരു മാവൂർ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ആ സിദ്ദീഖിന്റെ കുറ്റാരോപിതനായ സിദ്ദീഖിന്റെ ഭാര്യയും മകളും ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ആ ചാനലിൽ ആ ഒരു മരണപ്പെട്ട കുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നതും പേര് പറയുന്നതൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷെ ആ മാവൂർ മീഡിയ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ആ ഒരു സിദ്ദീഖ് എന്ന ഒരു കരാട്ടെ മാസ്റ്ററുടെ ഭാര്യയും മകളും പറയുന്നത് ഒരിക്കലും ഞങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഉപ്പ ഇങ്ങനെ ചെയ്യില്ല, കാരണം ഈ കരാട്ടെ പഠിപ്പിക്കും ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടാണ്. ഈ കരാട്ടെ പഠിപ്പിക്കുന്ന സിദ്ദീഖിന്റെ മാസ്റ്ററുടെ മക്കളും പെൺകുട്ടികളും പ്ലസ് ടുവിന് പഠിക്കുന്ന മകളടക്കം അവിടെ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സീനിയറായ പെൺകുട്ടികളാണത്ര ഇവർക്ക് കരാട്ടെ പഠിപ്പിക്കുന്നത്. പിന്നെ ആ സിദ്ദീഖിന്റെ ഭാര്യയും അവിടെ പ്രസന്റ് ആവലുണ്ട്. അപ്പൊ അവിടെ വെച്ചിട്ട് ഇത്തരം ഒരു സംഭവം ഒരിക്കലും നടന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു പക്ഷേ സ്വന്തം ഭർത്താവിനെ കുറിച്ചിട്ട് അവർക്ക് ആ അഭിപ്രായമായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ കുറിച്ച് ആ മകൾക്ക് അങ്ങനെ അഭിപ്രായമായിരിക്കാം. ഏതായാലും നമ്മൾ ഒരു ജഡ്ജ്മെന്റ് നടത്താൻ നമ്മളാളല്ല. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ്. അപ്പൊ ആ മാവൂർ മീഡിയയിൽ വന്ന ആ ഒരു പ്രധാ ആ ഒരു മറ്റേ സിദ്ദീഖിന്റെ കുറ്റാരോപിതനായ ആ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരനാണ് എന്ന് ആ വീട്ടുകാർ ആരോപിക്കുന്ന സിദ്ദീഖിന്റെ ഭാര്യക്കും മക്കൾക്കും പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്.
എനിക്ക് പറയാനുള്ളത് എൻ്റെ ഭർത്താവ് നിരപരാധിയാണ്, അങ്ങനെ ഒരു ഇത് ചെയ്യൂല. അങ്ങനെ ഇവിടെ കുറേ കുട്ടികളെ പഠിക്കുക പഠിപ്പിക്കണതാണ്. എൻ്റെ മോളെ പ്രായമുള്ള കുട്ടിയാണ് ആ കുട്ടിയും. പക്ഷെ ആ കുട്ടി ഇവിടുന്ന് ക്ലാസ്സിൽ നിന്ന് പോയിട്ട് ഒരു ആറ് മാസമായി.
പിന്നെ ഒരു വർഷത്തിലധികമായി ഇവിടുന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പോയിട്ട് ക്ലാസ്സിന് വരാറില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്നു അവളെ ഉപ്പയും ഉമ്മയും ഉംറക്ക് പോയി വന്നിട്ട് കരക്കയും വെള്ളമൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ വന്ന് പോയതാണ്. ഇവിടെ ഒരു പ്രശ്നവും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം ഇതിങ്ങനെ വരാൻ കാരണം എന്താണെന്നാണ് ഞങ്ങൾക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഇങ്ങനെ ഇവിടെ കുറേ കുറേ കുട്ടികൾ വന്നാണ്ട് കളിക്കണതാണ്. പിന്നെ ഇവിടെ ലേഡീസാണ് ക്ലാസ് എടുക്കുന്നത്, ലേഡീസ് ടീച്ചർമാരാണ് ക്ലാസ് എടുക്കല്.
വേറെ സാധിക്കല്ലാതെ അല്ലാതെ ഉണ്ട്.
സാധിക്കല്ലാതെ ലേഡീസ് ടീച്ചർമാരുണ്ട്. ആ
ഇപ്പോഴും ക്ലാസ് അവരാണോ കണ്ടിന്യൂ ചെയ്യുന്നത്? അത് നിങ്ങൾ ഇതല്ലാതെ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും ക്ലാസ് എടുക്കുന്നുണ്ടോ സാദി?
അവർ തന്നെയാണ് എടുക്കണത്. ക്ലാസ് സ്കൂളിലൊക്കെ ഉണ്ട്. ക്ലാസ് കോഴിക്കോട് സ്കൂളിലുണ്ട്, പിന്നെ താത്തൂർ സ്കൂളിലുണ്ട്, പിന്നെ കോട്ടക്കൽ സ്കൂളിലുണ്ട്. കുറേ ക്ലാസ്സിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഇവിടെ ഏത് സമയത്താണ് ക്ലാസ് നടന്നുകൊണ്ടിരുന്നത്?
ഇവിടെ കുട്ടികൾക്ക് രണ്ടര മുതൽ നാലര വരെ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ബോയ്സിന് രാത്രി ക്ലാസ് ഉണ്ട്.
പെൺകുട്ടികൾക്ക് സെപ്പറേറ്റും ആൺകുട്ടികൾക്ക് സെപ്പറേറ്റ് വ്യക്ത ആയിട്ട്.
ആ അങ്ങനെ തന്നെയാണ്. ആ അതിന് ഗേൾസിന് ഗേൾസ് ടീച്ചർമാരുണ്ട് ക്ലാസ് എടുക്കാൻ.
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ, രണ്ട് വർഷം മുമ്പേ പോക്സോ കേസ് ഉണ്ടായിരുന്നു.
ആ അതെ, രണ്ട് വർഷം. ആ ആ അതേക്കുറിച്ചിട്ട് ഞങ്ങൾ ആ കേസ് നടത്തി, കേസ് ഞങ്ങൾ വിജയിച്ചു.
അതേക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ആ കേസ് ഇപ്പോൾ ഇല്ല, നിലവിലില്ല.
അതും ഇതുപോലെ തന്നെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലല്ലേ?
അത് പരാതിയായിരുന്നു. ആ കുട്ടിയെ ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന്, ആ കുട്ടിക്കൊരു അഫെയർ ഉണ്ടായ പ്രശ്നത്താൽ ഈ ക്ലാസ് ഞങ്ങൾ ഒഴിവാക്കിയതായിരുന്നു.
ആ, വേറെ ലവ് അഫെയർ ഉള്ളതുകൊണ്ട്.
അപ്പോൾ അങ്ങനെ ഒഴിവാ ആ അഫെയർ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള പ്രശ്നത്താൽ ഞങ്ങൾ വേറെ ആൻറ്റി ഗ്രൂപ്പുകളുണ്ടായിരുന്നു, അവരെ കൂടാൻ
അതായത് നിങ്ങളുടെ കരാട്ടെ ക്ലാസ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇതേപോലെയുള്ള സ്ഥാപനങ്ങളാണ് ഈ വിഷയങ്ങൾ കൊണ്ടുവരുന്നതെന്നാണോ?
ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ ഒഴിവാക്കിയ കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരാണ് ഇതിന് പ്രവ പിന്നെ പ്രവർത്തിച്ചതെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. ഈ കേസ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളല്ല ഇത് ചെയ്തത്, ഞങ്ങളെ ബാക്ക് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെ ബാക്ക് നിന്നാണ്ട് ചെയ്തത് എന്ന് അവർ പറഞ്ഞു. ആ കേസ് കഴിഞ്ഞു, ആ കേസ് നിലവിലില്ല.
ഇല്ല,
ഇല്ല, അത് അവർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്.
അത് ശരി. ശത്രുക്കൾ ഉണ്ട്.
ആ ശത്രുക്കളുണ്ട്, അവരാണ് ഇതിൻ്റെ ബാക്കിൽ ചെയ്യ ചെയ്ത് നടക്കണം. അവരുടെ ബാക്കിൽ ഇപ്പോഴും അവരുണ്ട്.
നിങ്ങളിത് ഉറപ്പായിട്ട് പറയുന്ന ഈ ഇപ്പം നടന്നിരിക്കുന്ന മരണമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇത് ഒരു ബന്ധം അതിലില്ല. ഇത് ഞങ്ങൾ അവളായിട്ട് കോണ്ടാക്റ്റും ഇല്ല ഇപ്പം. അവൾ ഒരു വർഷമായി ഇവിടുന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പോയതാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ വന്നത് ഒന്നോ രണ്ടോ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അത് ഇവിടെ ലെഡ്ജറിൽ അവളെ പേര് ഒപ്പൊക്കെ ഉണ്ടാവും, എല്ലാ രേഖയും ഇവിടെ ഉണ്ടാവും. വന്ന്
നിലവിൽ ഇപ്പം എത്ര കുട്ടികൾ, പെൺകുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
നിലവിലെന്ന് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളായിട്ട് കുറേ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അത് ക്ലാസ്സിൻ്റെ ടൈമിന് ഞാനും ക്ലാസ്സിൽ നിന്ന് ഇവിടെ വീട്ടിൽ വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഞാനും ക്ലാസ്സിൽ ഉണ്ടാവലുണ്ട്, പേരൻസും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ എങ്ങനെ ചെയ്യണ ആൾ കാണും, അവിടുന്ന് പേരൻസ് ഉള്ളതല്ലേ.
ഞാനും ആ ക്ലാസ്സിൽ കയറുന്നതാണ്. എൻ്റെ മൂന്ന് മക്കളും ഇവിടെ കളിക്കുന്നുണ്ട്. എനിക്കും ആ കുട്ടീൻ്റെ പ്രായമുള്ളൊരു കുട്ടിയുണ്ട്.
മോളെ, മോളിപ്പം ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്നു.
അതെ അതെ, ബ്ലാക്ക് ബെൽറ്റാണ്.
ഓക്കെ, ബ്ലാക്ക് ബെൽറ്റും കൂടെയാണ്. അപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കുന്നത് അങ്ങനെ ഉപ്പയാണോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അത് എങ്ങനെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്?
ഞാനിവിടെ എടുക്കാറുണ്ട്. പിന്നെ ഗേൾസ് ടീച്ചേഴ്സ്മാരും ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ സാർ ഉണ്ടാവലുള്ളൂ ക്ലാസ് എടുക്കാൻ. അല്ലാണ്ട് ഒറ്റക്കായിട്ടൊന്നും ബോയ്സിനുണ്ടെങ്കിൽ മാത്രമേ ബോയ്സായിട്ട് ഉണ്ടാവലുള്ളൂ. അല്ലാത്തവർക്ക് ഗേൾസിൻ്റെ സാന്നിധ്യത്തിൽ, ഗേൾസ് ടീച്ചർമാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് അവിടെ ക്ലാസ് എടുത്ത് പോകാറുള്ളത്. ഒറ്റക്കായിട്ടൊന്നും ഉണ്ടാവാറില്ല.
നിങ്ങൾ എത്ര കുട്ടികളാണ്?
ഞങ്ങൾ മൂന്ന് കുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണുള്ളത്.
ആൺകുട്ടി മൂത്തതാണോ?
ആ, ആൺകുട്ടി മൂത്തതാണ്.
നിങ്ങൾ ഹയർ സെക്കൻഡറി പഠിക്കുന്നു, അനിയത്തി പഠിക്കുന്നു.
ഞാൻ അവൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച അന്ന് വൈകുന്നേരം ആറ് മണിക്കും ഏഴ് മണിക്കും ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഈ കുട്ടിയുടെ ശരീരം, മൃതശരീരം പുഴയിൽ നിന്ന് കണ്ടെത്തുന്നത്.
ആ,
അന്ന് ഉപ്പ ഈ സമയത്ത്, അതായത് ഈ സമയത്ത് എവിടെയായിരുന്നു?
വീട്ടിലുണ്ടായിരുന്നു. ഒരു മത്സരമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങിലായിരുന്നു. അവിടെ സീനിയർ ഇൻസ്ട്രക്ടർമാരൊക്കെ ആയിട്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെ മീറ്റിംഗ് നടക്കാറുണ്ട്.
എത്ര മണിക്ക് എത്ര മണിക്ക് എത്ര മണി വരെയായിരുന്നു മീറ്റിംഗ്?
അത് നൈറ്റ് അവരിപ്പോൾ ഈ വിവരം അറിഞ്ഞ് പോകുന്നത് വരെ എന്തായാലും എട്ട് മണി വരെയൊക്കെ എന്തായാലും ഉണ്ടാവുമായിരുന്നു വീട്ടിൽ. അതെ, ഈവനിങ്.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് മീറ്റിംഗ് എത്ര മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തത്?
ഇവിടെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആറ് മണിക്ക് ഉണ്ട്.
ആ ആ ആറ് മണി.
അത് എത്ര പേരുണ്ടായിരുന്നു അതിൽ?
അതിൽ ഇവിടുത്തെ സീനിയർ ഒരു അഞ്ചാറ് ആൾക്കാർ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ആൾക്കാരും പിന്നെ ഞങ്ങളും ഇവിടെ പഠിക്കുന്നതല്ലേ, അപ്പം ഞങ്ങളും അതിലുണ്ടായിരുന്നു.
ആ ആ അന്ന് മീറ്റിംഗ്, ഈ സംഭവം നിങ്ങൾ ഈ മീറ്റിങ്ങിൻ്റെ ഇടയിലാണ് ഈ ഇങ്ങനെ ഇങ്ങനെ കുട്ടി മരിച്ചു എന്നുള്ളത്.
ഞങ്ങൾ മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. ഈ വിവരം അറിയുന്നത്, ആ മരിച്ചു എന്നുള്ളത് അറിയുന്നത്.
അപ്പം നിങ്ങൾ ആ മരിച്ച വീട്ടിലേക്ക് പോവുക അങ്ങനെ ഒന്നും ഉണ്ടായില്ല?
ഇല്ല, അപ്പോഴേക്കും അവിടെ പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു, അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഏത് രീതിയിലാണ് ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുന്നത്?
പക്ഷെ അവർ പോയിട്ട് ആറ് മാസത്തിൽ കൂടുതലായില്ലേ ഇവിടുന്ന് ഇപ്പം നിങ്ങൾ പോയിട്ട്?
അതെ, ആറ് മാസത്തിൽ കൂടുതലായി പോയിട്ടു. പക്ഷെ പുറമുള്ളവർ പലതും പറഞ്ഞിട്ടുണ്ടാക്കുന്നുണ്ട്.
ഓ
അതിൻ്റെ സത്യാവസ്ഥ എന്താ അറിയാതെ പലരും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ആ രീതിയിൽ ഞങ്ങൾ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്?
അല്ല
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അപ്പായുടെ അപ്പാപ്പയുടെ അവർ ഞങ്ങളുടെ ഒരു കുടുംബക്കാരോട് അടുത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല.
ശരി, ഓക്കെ. അല്ല, ആ സമയത്ത് ഇവിടെ ഉപ്പ ഉണ്ടായിരുന്നു.
ആ അതെ അതെ, ആ സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു,
ഇതാണ് ഈ മരണം നടന്നു തിരിച്ചറിയുന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഇതുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോവാതിരുന്നത്. ഇങ്ങനെ ആരോപണം ഉണ്ട്, ആരോപണത്തിന് അതെങ്ങനെ പ്രതികരിക്കുക അല്ലെങ്കിൽ അങ്ങനെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു.
പോകാതിരുന്നു. അതെ അതെ, ആരോപണമുണ്ട്. പോ അതെ.
പിന്നീട്
നിയമത്തിന്റെ മുഴുവൻ പഴുതുകൾ ഉപയോഗിച്ച് എത്ര രക്ഷപ്പെട്ടാലും പടച്ച റബ്ബിന്റെ മുന്നിൽ ഒരു പിടുത്തമുണ്ടല്ലോ, നമ്മൾ അതിലേക്ക് വിടുക. രണ്ട്, നമ്മുടെ പോലീസ് ഈ വിഷയം കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, അവർ കണ്ടെത്തട്ടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അല്ലാതെ നമ്മൾ ആരെയും എന്താ പറയാ പഴിചാരണ്ട. പക്ഷെ കുറെ പെൺകുട്ടികൾ തങ്ങളുടെ അനുഭവം പറയുന്നുണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ പിടിച്ചു, മറ്റിടത്ത് പിടിച്ചു, ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാതെ ഓരോരുത്തരെ ഇന്ന സ്വയം പിടിച്ചു എന്നും പറയോ?
ഏതായാലും അതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണ്. പോലീസ് പറയുന്നത് അവിടെ നിന്ന് ഈ അനുഭവമുള്ള മറ്റു കുട്ടികളുടെ മൊഴി എടുക്കുന്നുള്ളതാണ്. ഏതായാലും എടുക്കട്ടെ, കാര്യം എന്താണ് സത്യമെന്ന് അറിയട്ടെ. കൂട്ടത്തിൽ അവിടെ പഠിച്ചൊരു കുട്ടിയുടെ മാതാവ്, ഹസീന എന്ന പേരുള്ള ഒരു മാതാവ്, അത് അവർ ഈ സംഭവം ഉണ്ടായതിന് മുൻപ് തന്നെ ഈ ഇതിനൊരു മുൻ ഒരു മുന്നറിയിപ്പായിട്ട് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വന്നിരുന്നു. ആ ഹസീന എന്ന് പേരുള്ള ഉമ്മ, ആ ഉമ്മയുടെ മകളത്ര മൂന്ന് മാസം അങ്ങനെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ ഈ ഇയാളെ അറസ്റ്റ് ചെയ്തതിന് മുൻപ് തന്നെ, ഇയാൾ മുൻപ് രണ്ട് വർഷം മുൻപ് ഒരു പോക്സോ കേസിൽ പിടിച്ച് അറസ്റ്റിലായ ഒരാളായതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് പോലെ വീഡിയോ ചെയ്തൊരു അനുഭവം പറയുന്നുണ്ട്. ആ അനുഭവങ്ങൾ കൂടി നമ്മളൊന്ന് കാണാം.
എനിക്ക് ഒരു എഴുത്തുകാരി എന്ന നിലയേക്കാളപ്പുറം ഒരു മാതാവ്, ഒരു ഉമ്മ എന്ന രീതിയിലാണ് സമൂഹത്തിനോട് പറയാനുണ്ടായിരുന്നത്. അന്ന് എനിക്ക് തോന്നിയൊരു ഫീലിംഗ്, നമുക്ക് ചില സ്ഥലത്തു നിന്ന് കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു ഫീലിംഗ് ഉണ്ട്. ഞാനത് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കുട്ടിക്കൊരു പരിക്കുമില്ലാതെ അവരൊക്കെ കാവൽ പോലെ ഞാൻ എപ്പോഴും അവിടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ആരോടും പറയാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒരു സംശയമാവാം, എൻ്റെ ഒരു തോന്നലാവാം, നമ്മളൊരാളെക്കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാൻ എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ചൊരു കാര്യം അത് ജസ്റ്റ് ആദ്യമായിട്ട് അവിടെ ക്ലാസ്സിൽ ചേരാൻ പറഞ്ഞ ഒരാളോട് മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞപ്പം അവനും അത്ഭുതത്തോടെ കേട്ടൊരു കാര്യം. അങ്ങനെയാണ് ഡിസംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവൻ ആ പത്രക്കട്ടിങ് കിട്ടിയപ്പം എനിക്കത് അയച്ചു തന്നു. അത് കണ്ടപ്പം എനിക്ക് മേലാസകലം ശരിക്കൊരു തളർച്ചയോ ഒരു ഞെട്ടലോ എങ്ങനെയാന്ന് എനിക്ക് തോന്നിയ ഫീലിംഗ് എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ എന്തൊക്കെയാണോ ചിന്തിച്ച് കൂട്ടിയത് അത് മുഴുവൻ സത്യമായിട്ട് എൻ്റെ മുന്നിൽ ആ പത്രക്കട്ടിങ്ങിലൂടെ വന്നപ്പം ശരിക്കും ഒരു ആശ്വാസം തോന്നിയ ഒരു ഉമ്മ എന്ന നിലയിൽ എൻ്റെ മോളെ ഞാൻ സംരക്ഷിച്ചല്ലോ എന്ന്. അതിനേക്കാൾ അതേപോലെ അവിടെയുള്ള ഓരോ മക്കളും, ഞാനൊരു അധ്യാപിക കൂടിയായിരുന്നു, നമ്മളെ മുന്നിലുള്ള ഓരോ കുട്ടികളെയും നമ്മുടെ സ്റ്റുഡൻസായിട്ട് മാത്രം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ മൂന്ന് ദിവസത്തെ പരിചയം അവിടെയുള്ള മക്കളോട് ഒക്കെ എനിക്കുള്ളത് കൊണ്ട് അവരെ ഈ തരത്തിൽ ചൂഷണം ചെയ്തത് വല്ലാത്തൊരു ഒരു ഞെട്ടലും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു വേദന പോലെ.
അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ താങ്കൾ മറ്റേ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇത് ഇതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് പോലെ കൊടുത്തത്,
അതെ, പത്രക്കട്ടിങ് വന്നപ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി അവിടെ പങ്കുവെക്കാൻ തയ്യാറായത്. പക്ഷെ ഞാൻ എഴുതി ആ പോസ്റ്റ് ഒരു മണിക്കൂറായിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ എനിക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ ഒരു എന്താ പറയുക, പൊതുവേ ഒരു ഭീഷണി എന്ന തരത്തിലല്ല, ഒരു എൻക്വയറി പോലെ എന്നെ അന്വേഷിക്കുന്ന പോലുള്ള ഒരു ഇത്.
ഭീഷണികൾ.
അതായത് അവർ വിചാരിച്ചിട്ടുണ്ടാവാം ഒരു പെണ്ണല്ലേ, ആ ഒരു അന്വേഷണത്തിൽ എന്നെ ഭയപ്പെടുത്താം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ടു. ആ ഒരു കിട്ടിയ വോയിസ് അടക്കം ഈ പത്ര കട്ടിങ്ങിന് ആഡ് ചെയ്തിട്ട് ഒരു ഫേസ്ബുക്കിലൊരു വീഡിയോ പോലെ ചെയ്തിട്ട് അതിന് ഹെഡിങ് ഞാൻ വ്യക്തമായി എഴുതി, എവിടെയെങ്കിലും എന്നെക്കുറിച്ച് അന്വേഷിക്കണ്ട, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് എൻ്റെ വ്യക്തമായ അഡ്രസ്സ്, എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പർ സഹിതം നിങ്ങളേത്, അപ്പോൾ അതിൽ ഒരു പ്രത്യേകം പറയുന്നുണ്ട്, vazhakkad പോലീസ് ഇയാളെക്കുറിച്ച് ഫേക്ക് പറയുന്നവരെ കുറിച്ച് എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പം എവിടെ വേണമെങ്കിലും പരാതി പറഞ്ഞോളൂ, ഞാനതിനെ നേരിടാൻ തയ്യാറാണെന്ന് ഞാൻ അടുത്തൊരു പോസ്റ്റ് കൊടുത്തു. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു തര പ്രതികരണങ്ങളും നമുക്ക് വന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി അന്ന് വക്കീൽമാരടക്കം വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വല്ല മുൻകരുതലും എടുക്കണോ, എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യണോ എന്ന തരത്തിൽ പോലും. പക്ഷെ അതിനൊന്നുള്ളത് അവരില്ല, അവർ വരില്ല എന്ന് എൻ്റെ മനസ്സന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ചുരുക്കത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലീസ് അന്വേഷിച്ച് പറയട്ടെ. നമ്മളായതാലും ഒരു പെൺകുട്ടിയുടെ മരണമാണ്, പല പെൺകുട്ടികളുടെയും മരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ ഇത്തരം കരാട്ടെ ക്ലാസ്സിനൊക്കെ പറഞ്ഞയക്കുമ്പോൾ ഒന്നൊരു ജാഗ്രത ഉണ്ടാവുക. പഠിപ്പിക്കുന്നത് ആരും എവിടെ പ്രിയപ്പെട്ട അമ്മാവൻ്റെ മക്കളോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോ ശിഷ്യന്മാരോ ആരാണെങ്കിലും ആണും പെണ്ണുമാണ്. അപ്പോൾ ഒന്ന് അവരോട് കൃത്യമായിട്ട് അന്വേഷിക്കുക, എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇത് നമ്മളവിടെ കൊണ്ടാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈയൊഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് പ്രയോജനമില്ല. അപ്പോൾ ഓക്കെ, സത്യം അതുപോലെ സംഭവിക്കട്ടെ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് എല്ലാവരും ആൻസർ എഴുതി. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് ഞാൻ സാധാരണ സംസാരിക്കുന്ന ഭാഗത്തു നിന്നല്ലല്ലോ. ഞാനിവിടെ കോഴിക്കോട് ഒരു ക്യാമ്പിന് വന്നപ്പോൾ ഈ വെള്ളിമാട് കുന്നുള്ളൊരു ക്രിസ്ത്യാനികളുടെ ഒരു ഇതിലാണ്, ഒരു സെൻറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വെള്ളി, ശനി, ഞായർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പം ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ ബറാഅത്ത് രാവിൻ്റെ അന്ന് മൂന്ന് യാസീനോ ഓതുമല്ലോ. മൂന്ന് യാസീനോ അതിൽ വളരെയധികം പുണ്യമുള്ളതാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് യാസീനും, ഒന്നാമത്തെ യാസീനും രണ്ടാമത്തെ യാസീനും മൂന്നാമത്തെ എന്തിനു വേണ്ടിയിട്ടാണ് ഓതുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് ഓരോ ഒന്ന് രണ്ട് മൂന്ന് കൃത്യമായിട്ട് ആൻസർ എഴുതാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.